ഈ അസുരവിത്തിന്റെ ചതി ലക്ഷ്മി ജീവൻ ഒടുക്കുമോ? അതേ പ്രേക്ഷകരെ, chandrakantham വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ പ്രൊമോ അതിനുള്ള ഒരു സൂചനകൾ തന്നെയായിരുന്നു. നമ്മുടെ പിങ്കി നമ്മുടെ ലക്ഷ്മിയോട് എല്ലാം തുറന്നടിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും ലക്ഷ്മി അമ്മായി ഇവിടെ ചതിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പോയി നേരെ ഗൗതമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ പിങ്കി പറയുന്നുണ്ടല്ലോ നിങ്ങളെല്ലാവരും എന്നെ ചതിക്കുകയാണെന്ന്, എന്താ മോനെ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ അത് നമ്മുടെ ലക്ഷ്മിക്ക് അങ്ങോട്ട് ദേഷ്യം കൂടും. എല്ലാവരും എന്തോ തന്നിൽ നിന്ന് മറക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ലക്ഷ്മിക്ക് ഉറപ്പായി. അങ്ങനെ നമ്മുടെ ഗൗതമിന്റെ കുത്തിന് പിടിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ goutham ഇങ്ങനെ പതുക്കെ അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മ തളരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ട്, സുജാതയും ഗാഥയും ആരാണ് എന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മുടെ goutham പറയാം, നമ്മുടെ അച്ഛനൊരു തെറ്റ് പറ്റി അമ്മയെന്ന് പറയുമ്പോൾ ആ ഒച്ചയൊക്കെ എടുത്തിട്ട് നമ്മുടെ മുറിയിലേക്ക് ഓടിപ്പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മുറിയിലേക്ക് ഓടിപ്പോയി മുറി കുറ്റിയിടുന്നുണ്ട്. ശേഷം നമ്മുടെ ഗൗതവും nandhaയും പുറത്തുനിന്ന് കുറെ കൊട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ ലക്ഷ്മി വാതില് തുറക്കുന്നതേ ഇല്ല. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ പിങ്കി ഹാ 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 എന്റെ ലക്ഷ്യം നടന്നു എന്ന് പറഞ്ഞ് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗാട്ടം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ സംഘർഷഭരിതമായ ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന് നമുക്ക് വരാൻ പോകുന്നത്. ഇനി നമ്മുടെ അർജുന്റെ വരവ് ഇന്നുണ്ടാകുമോ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അസുരവിത്തിനെ മെരുക്കാൻ നമ്മുടെ അർജുന്റെ വരവിന് അർജുനെ കൊണ്ടാകുമോ, അല്ലെങ്കിൽ ആരെ കൊണ്ട് സാധിക്കും പ്രേക്ഷകരെ? എന്ത് ചെയ്യാനാ, ഓരോരുത്തരുടെയും ജീവിതം ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക പിങ്കി എന്ന അസുരവിത്ത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.